ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ, ഊർവശി ചമയുന്നൊരു ചന്ദ്രലേഖേ, ഉഷയെവിടെ സഖിയുഷയെവിടെ ഉഷസെവിടെ? ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ, ഊർവശി ചമയുന്നൊരു ചന്ദ്രലേഖേ, ഉഷയെവിടെ സഖിയുഷയെവിടെ ഉഷസെവിടെ? ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ ചിത്രലേഖേ. അനിരുദ്ധൻ വന്നുവോ അരമനയിൽ ചെന്നുവോ, അനുരാഗ വിവശനായി നിന്നുവോ, ആരോടും അറിയാതെ മോഹിച്ചു നിന്നുവോ? അസുലഭ നിർവിധിയിൽ ആലിംഗനങ്ങളാൽ ആപാദചൂടം പൊതിഞ്ഞുവോ, അവൾ ആപാദചൂടം പൊതിഞ്ഞുവോ? ആ ആ ആ. ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ, ഊർവശി ചമയുന്നൊരു ചന്ദ്രലേഖേ, ഉഷയെവിടെ സഖിയുഷയെവിടെ ഉഷസെവിടെ? ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ ചിത്രലേഖേ. കുളിത്തന്നൽ കണ്ടുവോ കൊടിമിന്നൽ കണ്ടുവോ, ഒളി കണ്ണാൽ താരകൾ കണ്ടുവോ, ആരെങ്കും ഒളി കണ്ണാൽ താരകൾ കണ്ടുവോ? കതിരിടും ലജ്ജയുമായി കാമസ്വരൂപനി കാർക്കൂന്തൽ കൊണ്ടു മറിച്ചുവോ, അവൾ കാർക്കൂന്തൽ കൊണ്ടു മറച്ചുവോ? ആ ആ ആ. ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ, ഊർവശി ചമയുന്നൊരു ചന്ദ്രലേഖേ, ഉഷയെവിടെ സഖി ഉഷയെവിടെ ഉഷസെവിടെ? ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ ചിത്രലേഖേ.